ഹായ്,
ഹായ്.
നമ്മളിപ്പോ ഉള്ളത് മുത്തുമല ടൈഗർ റിസർവിലല്ലടി? ആ റിസർവ് ഫോറസ്റ്റ്.
അതെ, ഞങ്ങള് ഇപ്പം പോകുന്നത്
ആ എടി, ആടെ ഒരു ഫ്ലവർ വന്നിട്ട് നോക്കിയപ്പോൾ
രണ്ട് ഫ്ലവർ ഉണ്ട്.
മുതുമലയല്ലേ?
മുതുമലയാവോ? ഞാൻ കേട്ട മുത്തുമല എന്നാ.
മുത്തുമലയല്ല, മുതുമല.
ആ, അത് ആന തന്നെ പണിയാ. ആന മലയിൽ തള്ളി ഇടുന്നുണ്ട്.
ഓ,
എടി, ഇവിടെ ടൈഗർ ഉണ്ടോ? ആനയല്ല. അമ്മേ,
ടൈഗർ ഉള്ളിടക്ക് ആനയുണ്ടാവും.
അതെന്തുകൊണ്ട്?
അവൻ തമ്മിൽ ഭയങ്കര ഫ്രണ്ടാ.
ആനയുള്ള സ്ഥലത്ത് ആ ടൈഗർ ഉണ്ടാവും.
ഓ,
അതാ ബീച്ച് റൂഡോസ് വരുന്ന
ഞാൻ ബീച്ചിലുണ്ടോ?
ആ വാനിൽ വരുന്ന.
ഇവിടെ വാന്റെ അവിടെ നിന്ന് ഇങ്ങനെ പുക വരുന്നോളൂ. കണ്ടാടി, ഗ്രേ കളർ പുക.
ഓ, അത്
ഇതാ എത്ര സ്പീഡിലാ പോയി.
ഹലോ ഗൈസ്, ഞങ്ങളിപ്പോ Ooty.
നീ This is not Ooty.
This is the forest.
ആ ഫോറസ്റ്റ്. ഊട്ടി എത്തിയിട്ടില്ലേ ഇനി?
ഇത് ഫോറസ്റ്റ് ഊട്ടി തന്നെ. ഊട്ടി ദ മണ്ണ്.
ഈ ഫോറസ്റ്റ്, ഈ ഫോറസ്റ്റ്, ഈ കാടായ കാടെല്ലാം ഫോറസ്റ്റ് ആണ്.
കാട്,
സനിക്ക് ഇപ്പൊ എവിടെ എത്തി നമ്മള്?
നമ്മൾ മുതുമല ടൈഗർ റിസർവിലൂടെ ഊട്ടിയിലേക്ക് പോയിക്കൊണ്ട്
കാടാണ് ഫോറസ്റ്റ്, ഫോറസ്റ്റ് ആണ് കാട്.
ഊട്ടി ഊട്ടി എത്താൻ
ഇല്ല, കാടാണ് ഫോറസ്റ്റ്, ഫോറസ്റ്റ് ആണ് കാട്.
ഊട്ടി എത്താൻ ഇന്നും കുറേ 10-15 കിലോ.
ഞാൻ പറയുന്ന കേക്ക് തീയ, ഞാൻ പറയുന്ന കേക്ക്.
ഇനിയും ഉണ്ടാ?
കാട് തന്നെയല്ലേ ഫോറസ്റ്റ്, ഫോറസ്റ്റ് തന്നെയല്ലേ കാട്.
വാവ്,
ഇതൊക്കെ മാളു, ഇവിടെ ബ്രിഡ്ജ് കണ്ടോ? അവിടെ ഇവിടെ ആടെ വെള്ളം ഉണ്ടേനു.
കാട്ടുപോത്ത്.
ഇതൊക്കെ
കാട്ടുപോത്ത്.
കാട്ട് പോത്ത്.
ഇവിടെ കാട്ടുപോത്തുണ്ടാവും.
ഓഹോ, കാട്ടുപോത്ത് നല്ല സിംഹം തിന്നൂലേ? പുലി തിന്നൂലേ?
ഞാൻ കണ്ട് കാട്ടുപോത്തിനെ അവിടെ
പുലിയും സിംഹം സിംഹം ഉണ്ടാവൂടാ.
കേട്ടാ. ഞാനേ
ആ,
എടാ മാളു, ആടെ അതുണ്ടല്ലോ, ആടെ ഒരു പുഴ ഉണ്ടായില്ല?
കാട്ടുപോത്തിനെ അവിടെ കണ്ടു.
ആടെ സിംഹമെല്ലാം വെള്ളം കുടിക്കാൻ വരൂലേ?
ഇതിൻ്റെ അകത്ത് വെള്ളം കുടിക്കാൻ പറ്റും ഈ പുഴേൻ്റെ അകത്ത്.
ഇതാ ഇവിടെ പുഴയുണ്ട്, പക്ഷെ കാണുന്നില്ല.
നിങ്ങക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മാനിനെ കാണും,
മാൻ നമ്മൾ നേരത്തെ കണ്ടിയല്ലേ?
എന്നും കാണും, ഒരാനേനെയും കാണും.
ആനേനെ ഒരു ദിവസം നമ്മൾ ഏടുന്നേനോ കണ്ടിട്ടില്ലേനോ കൊറേ.
കൊറേ കണ്ടിട്ടില്ലേ ആ കുഞ്ഞാണിയോ എല്ലാനിയും എല്ലാം.
മൈസൂരിൽ നിന്ന് വരുമ്പോൾ.
മൈസൂരിൽ നിന്ന് പോയിട്ട് നമ്മൾ
ഇങ്ങനെയാണേ ആന കണ്ടാല് ഇങ്ങനെയാണോ ആനനെ കണ്ടാൽ?
എന്തിനീ?
അവിടെ ആന ദൈവമാണ്.
ആരാ പറഞ്ഞേ?
അതെ.
മാനില്ലേ, മാനില്ലേ?
ഓ, നീ മറ്റേ ഇതാ ജംഗിൾ ബുക്ക് കണ്ടിട്ട് പറഞ്ഞല്ലേ?
ആനേനെ കണ്ടാല് ഇങ്ങനെ ചെയ്യണം, നമസ്കരിക്കണം. എന്നിട്ട് ആന തല കൊണ്ട് ഫുട്ബോൾ കളിക്കണം. ആ,
ഇത് നോക്കിയ മാള് നല്ല ഭംഗിയുണ്ടല്ലേ? ഇവിടെ നല്ലൊരു ഫോട്ടോ എടുക്കണ്ടേ?
ആട് ആ ബോളുണ്ട്.
എന്നിട്ട് വേണം
എന്നിട്ട് വേണം സിംഹം കൊണ്ടുപോകാൻ.
ആ സിംഹം വരാൻ വേണ്ടി എവിടെയെങ്കിലും പതുങ്ങി നിൽക്കുന്നുണ്ടാവും.
ഡിങ്കച്ചക്ക ഡിങ്കച്ചക്ക ഡി ഡി ഡി.
സിംഹം ഉണ്ടെങ്കിൽ ഗ്ലാസ് ആയിട്ട് നോക്കുന്ന ഒറ്റ ചട്ടേറിയാണ് സിംഹം.
ഇതെന്താ
നമുക്ക് അതിന് തടി കൊടുത്താൽ മതി. അടി കൊടുത്താലേ
അടി കൊടുത്തിട്ട് പോണ നല്ലോണം കിട്ടും എനിക്ക്. നല്ലോണം.
ഇവരെല്ലാം എന്താ നിർത്തുന്നത്? എന്തെങ്കിലും ഉണ്ടാ?
ഇവിടെ ഒരു അടി കൊടുത്താൽ മതി.
എന്താ
ഇവരെല്ലാം നിർത്തിയിട്ട് കാണുന്നു.
അതിന്റെ ചത്തിപ്പോയിട്ടില്ല.
മെല്ലനെ പോയോ? എന്താ ഉണ്ടാവും.
നിങ്ങൾ സ്പീഡ് പോന്നിട്ടല്ലേ?
അത് കൊക്ക നടന്ന് അടിയടിയാതെ വരഞ്ഞു പോകുന്നു.
ഒക്കല്ല, മൈന മൈന.
അവര് മൈനേനെ കണ്ടിച്ച് നിർത്തിയതാണ് കാണാൻ.
മയിലെ നിർത്തി കാണാനാ ഓർന്ന് ആദ്യമായിട്ട് കാണുന്നതിനല്ലോ.
ആ, പിന്നെ അവരെ നാട്ടിൽ മൈന ഉണ്ടാവില്ല.
എന്താ ഇത് മാള്? ഇത് കണ്ടാ? മറ്റേ അത് നോക്കിയാ മുകളില് ഇപ്പുറത്തെ സൈഡ് റൈറ്റ്.
ആ കാറിന്റെ മേലോക്ക് ഫസ്റ്റ് സെക്കൻഡ്.
നമ്മൾ വന്ന് അങ്ങ് കണ്ട കുന്നതാ.
ഇതെന്താ ഇവർ ഇത്ര മെല്ലെ പോന്നു മുത്തേ?
നോക്കാ കുന്നു.
ഇതാ ഗോവ, ഗോവയിലുള്ള ആൾക്കാർ വന്നിട്ടാ.
ആ ഗ്ലാസ് താത്തുവാ, ആ ഗ്ലാസ് താത്തുവാ.
നോക്കിയാ മുത്തേ, ഗോവ ആൾക്കാർ വന്നിന്.
ആ
അങ്ങ് നോക്കുമോളെ.
മാളു അങ്ങോട്ട് നോക്കണ പൊട്ടത്തി.
അതാ അതാ പുഴയതാടാ.
എവിടെ?
അതാ അതാടി.
നീ വെറുതെ ഓർക്കുന്നുണ്ടോ?
അതെ, പുഴയുണ്ട്.
ആ കണ്ടു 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 കണ്ടു.
ആടുന്ന് ടൈഗർ വെള്ളം കുടിക്കും. അതാ ആ മല്ലോട്ട് താഴെ വെച്ച് വെള്ളം കുടിക്കും.
നല്ല ഭംഗിയുണ്ടല്ലോ എല്ലാം കാണാൻ. മറ്റേ ഫ്രണ്ട് നോക്കി, ആ സൈഡ് മുന്തിച്ചോ.
ഒന്നിച്ചോ? ആ
അവിടെ ഒരു ബോർഡ് ഉണ്ട്, അത് വായിക്കണം.
ആ നാടിന്ന് ബോർഡുണ്ടല്ലോ.
അത് വായിക്കുന്നോ ഒരു
ആ ഞാൻ വായിച്ചോളൂ പോരെ. ഇവിടെ ആന ആന
റെസ്റ്റ് ഹൗസ്. ആ
അഭയ.
അഭയാരണ്യം best House,
US house.
best അല്ല, റെസ്റ്റ്.
അഭയാരണ്യം റെസ്റ്റ് ഹൗസ്.
ഞാൻ വിചാരിച്ചേ ആനയിലോട്ട് ക്രോസ് ചെയ്യുന്നു.
അങ്ങോട്ട്
ഞാൻ വിചാരിച്ച് ആന ഈയോട്ട് റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാനില്ല ഷോപ്പിൽ
ഇവിടെ റിസോർട്ടെല്ലാം ഉണ്ടാവും. ആ
ഏ
വരുന്ന
ആന ഭക്ഷണം കഴിക്കാൻ വരുന്ന സ്ഥലമാണല്ലേ?
അതല്ല ഷോപ്പ്.
ഇതെത്രയോ ബ്രേക്ക്. ഇവിടെ കൊറേ സ്പീഡ്, ഇവിടെ കൊറേ സ്പീഡ് ബ്രേക്കർ ഉണ്ടല്ലേ?
ആ സ്പീഡ് കുറക്കാനാ.
ഹോൺ അടിക്കച്ചാ.
ഇവിടെ ഹോൺ അടിക്കാൻ പാടില്ല,
ഹോണടിക്കാൻ പാടില്ല, മൃഗങ്ങൾക്ക് പേടിയാവും.
ശല്യമാകും.
ഇങ്ങനെ ആയിരിക്കും ബ്ലാക്ക് പാന്റ്, ഇങ്ങനെ ആയിരിക്കും പിടിക്കും.
ഇവിടെ ബ്ലാക്ക് പാൻറ്റി ഒന്നും ഉണ്ടാവില്ല.
ഇതാ അടുത്ത പുഴേന്റെ സ്ഥലം ഇതാ.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ? എന്തൊരു വലിയ വളവാടിതല്ലോ.
ആ എവിടെയെല്ലാം പുഴയുണ്ട്, ആടെല്ലാം ടൈഗർ കുടിക്കാൻ വെള്ളം വരും.
അതെന്തുകൊണ്ട് ഇങ്ങനെ എനിക്കറിയാ.
ഇവിടെ വെള്ളം ഉണ്ടോന്ന്
നല്ല വെള്ളം ഉണ്ട് അവിടെ.
ചിലപ്പോ ഞങ്ങൾ അടുത്തെല്ലാം ഇങ്ങനെ ഒളിഞ്ഞ് നിൽക്കുന്നുണ്ടാവും.
നോക്കി, ഇതെന്താ ഇവിടെ ഒരു ചപ്പ് പണിയാ? ഇതാ കണ്ടാടി.
ഇതാ പറഞ്ഞ
അതാ കൊരങ്ങ, അതിന്റെ ചക്കിന്റെ കുട്ടി.
ഇതാ ഒരു കുട്ടിക്ക് പറഞ്ഞ.
എടുത്തു.
ഇതാ
Slow slow slow.
Look, look, this.
ചെറിയ കൊരങ്ങൻ, അത് കേരു.
ചെറിയ കൊഴുകൻ, ചെറിയ കൊഴുകൻ.
ഇത് കേറാൻ നോക്കണുണ്ട്.
അതാ ഓടിക്കോ ഓടിക്കോ, അത് കേറുന്ന കേറോ കേറോ.
ഇല്ല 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 ഇല്ല, കേറൂല. നിനക്ക് കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല. ശരി, ആ അവിടെ നിന്ന് വരുന്നുണ്ട്.
സിംഹവാനാണ് ഇതേ വരുന്ന.
ആ ഇതാ ഇതാ ഇതാ,
രണ്ടെണ്ണോ ഇവിടെ നിർത്തണ്ട കേട്ടോ, ഇവിടെ കേരു.
കേറൂല.
അനക്ക്
ഗ്ലാസ് എന്താക്കല്ലേ?
Hello, bye bye.
Malu വെറുതെ.
ഇതാ പോസ് ചെയ്ത് നിന്നിട്ടാ,
Hi,
pose ചെയ്ത് നിന്നിട്ടാ.
bye bye bye.
bye Bye. അടുത്ത ഇതിനാ എടുക്ക.
കൊറേയുണ്ട്.
ഇന്ന് ഭക്ഷണം കൊടുത്തേക്കല്ലേ?
ഇവിടെ ഇല്ലല്ലോ അത്. അത് അതാ ഒന്നും കൂടി അതാണ്.
ഇതാ റോഡ് സൈഡിലെല്ലാം
എടാ കുറേ അതാ. എടി എന്റെ പടച്ച മകിന്റെ പൊള്ളേ.
എടി എന്റെ പടച്ചോനെ.
എന്തെല്ലാം
ഹലോ, അതാ ബേബി.
ആള് കൊടുത്തിന് വേണ്ട, നമ്മൾ കൊടുക്കണ്ടേ?
കാണുന്നില്ല, കാണുന്നില്ല.
അതാ നോക്കി, ജനിച്ച പാടെയുള്ളതല്ലോ അതാ.
അയ്യോ, കണ്ടില്ല.
അത് പോയി.
കുഞ്ഞു മാവ.
അതാ മുത്തേ, അതാ ദാ ജനിച്ചതാ അതാ.
കുഞ്ഞ് ചൊറിയുന്ന ചൊറിയുന്ന, അവിടുന്ന് ചൊറിയുന്ന.
അതാ മുത്തേ, ജനിച്ച പാടെയുള്ളതല്ലോ. ദാ അത് ജനിച്ച പാടെ.
മെല്ലന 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 മെല്ലന, സ്ലോ സ്ലോ.
തേങ്ങ.
എന്തൊരു കുഞ്ഞാ,
എന്താ പടച്ചോനെ.
അതാ അടികൂടുകയും ചെയ്യുന്ന. എന്റെ പൊന്നെ, ഇതെന്താ?
എല്ലാരും പോയിക്കോ, എല്ലാരും പോയിക്കോ. തുള്ളി വരാൻ സാധ്യതയുണ്ട്.
അത് കുഞ്ഞിലെ കുരങ്ങനുണ്ട്, അതിനൊന്നും എടുത്തിട്ട്.
എന്തൊരു കുഞ്ഞാ.
ഇതിനെങ്ങോട്ട് കുഞ്ഞിനെ നമ്മളൊരു കണ്ടിന്യൂ.
ഇവിടെ ഒരു കുഞ്ഞിന്റെ വാലില്ലേ?